ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഫെറാറി വേൾഡിലോട്ടാണ്. Ferrari World എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇൻഡോർ തീം പാർക്കായിട്ട് അറിയപ്പെടുന്നതാണ്. ഇത് നമ്മുടെ the fountains എന്ന് പറയുന്ന മോളിൻ്റെ അകത്തോടാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്. ഒത്തിരി അധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ള് കാണുവാണെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടും. ഫെറാറി വേൾഡിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള ഏരിയ ഉണ്ട്. അവിടെ ഇഷ്ടംപോലെ സ്റ്റോറുകളൊക്കെ ഉണ്ട്. തിരിച്ചു വരുമ്പോൾ നമുക്ക് കാണാം. ഇപ്പം നമ്മൾ ടിക്കറ്റ് എടുത്ത് ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ടിക്കറ്റ് സ്കാൻ ചെയ്ത് നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും അതിശയിച്ച് പോകുന്നത് ഇവിടുത്തെ അവർ ബിൽഡിംഗ് പണിത് വെച്ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകും. അത്ര അടിപൊളിയായിട്ടാണ് അവിടുത്തെ ഓരോ ഡിസൈനിങ്ങും അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഏകദേശം മൂന്ന് വർഷത്തിന് മുകളിൽ എടുത്തിട്ടാണ് ഈ ഒരു Ferrari World ബിൽഡ് ചെയ്തിരിക്കുന്നത്. അത്ര അടിപൊളിയാണ് അത് കാണാൻ വേണ്ടി. ഇവിടെ വന്നു കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങി കഴിയുമ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പ് പറയാൻ പറ്റും, ഏത് പ്രായക്കാരെ എൻജോയ് ചെയ്യും. അത് മാത്രമല്ല, നമുക്ക് ഫെറാറി കാറിനോട് തന്നെ ഒരു ഇഷ്ടം തോന്നും. ഇത് നമ്മൾ ഫസ്റ്റ് റൈഡിലോട്ട് കയറാൻ പോവാണ്. ഇത് ഫ്രണ്ടിൽ നമുക്ക് കയറി കഴിയുമ്പോഴത്തേക്ക് ഒരു ടി വി സ്ക്രീനെ നമ്മളെ ചെറിയ രീതിയിലൊരു വിഷ്വലൊക്കെ കാണിച്ചിട്ട് അകത്തൊരു തിയേറ്ററിലോട്ട് കയറ്റും. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. ഫെറാറി കാറിലിരിക്കുന്നൊരു എക്സ്പീരിയൻസ് നമുക്ക് അത്യാവശ്യം ചെറുതായിട്ടൊക്കെ നമുക്ക് കിട്ടും. ഇനിയും പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ റൈഡ്സ് ആണ്. ഇൻഡോർ റൈഡ്സുകളെല്ലാം കാണാൻ പറ്റും. ഇത് പല പ്രായക്കാർക്ക് കയറാൻ പറ്റുന്ന രീതിയിൽ ഓരോ പ്രായക്കാർക്കായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള റോളർ കോസ്റ്ററുകൾ ഇവിടെ ആണുള്ളത്. ഒരെണ്ണമല്ല, കുറേ എണ്ണമുണ്ട്. അതിനകത്ത് ഒരെണ്ണമാണ് ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ്. ഏകദേശം നാല് സെക്കൻഡ് കൊണ്ട് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്ററിന് മുകളിൽ പോകും എന്നാണ് പറയുന്നത്. ഏതായാലും അതിലോട്ടൊന്നും നമ്മളിപ്പോൾ കയറുന്നില്ല. നമ്മൾ ഏകദേശം സീ വേൾഡ് എല്ലാം കണ്ടു കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഫോർമുല കാറുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. റേസിംഗ് കാറുകൾ, ഫെറാറിയുടെ റേസിംഗ് കാർസ് ഒക്കെ കാണാൻ പറ്റും. ഭയങ്കര ഇതിനോടൊക്കെ ക്രേസ് ഉള്ളവരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും എൻജോയ് ചെയ്യും. അത്രമാത്രം അടിപൊളിയായിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ മാപ്പ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും ഒരു ഫുൾ ഡേ എൻജോയ് ചെയ്യാനുള്ള സകല കാര്യങ്ങളും ഇവിടെ നമുക്കുണ്ട്. നമ്മളിപ്പോൾ വന്ന് ഉച്ച കഴിഞ്ഞിട്ടാണ്, അതുകൊണ്ട് നമ്മൾ എല്ലാ റൈഡ്സിലും കയറാനൊന്നും പറ്റിയിട്ടില്ല. എങ്കിലും അത്യാവശ്യം രണ്ട് മൂന്ന് റോളർ കോസ്റ്ററിലൊക്കെ നമ്മൾ കയറിയിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം കിഡ്സിൻ്റെ ഏരിയാസാണ്. ഇവിടെ നമുക്ക് പൈസ പെയ്ഡാണ് കേട്ടോ. ഇവിടെ ടിക്കറ്റ് കൂടാതെ ഈ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള കാർസിലൊക്കെ നമുക്കവിടെ ഒരു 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 റൈഡൊക്കെ കിട്ടും. എല്ലാം അടിപൊളിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയാണ് ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇനിയും ഒത്തിരി ഉണ്ട് ഇവിടെ. ഈ കാണുന്നത് ഒരു റേസിംഗ് സിമുലേറ്റേഴ്സ് ആണ്. നമുക്ക് ഇവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു വീഡിയോ ഗെയിം പോലെ ആ ഒരു കാറിൻ്റെ സീറ്റിലൊക്കെ ഇരുന്ന് ഗെയിംസ് പ്ലേ ചെയ്യാൻ പറ്റും. എല്ലാം പെയ്ഡാണ്. ഇവിടെ ഈ കാണുന്ന പല റൈഡുകളും പെയ്ഡാണ്. ഇപ്പോൾ നമ്മൾ കയറുന്നത് ഒരു അടിപൊളി ഒരു റോളർ കോസ്റ്ററാണ്. എനിക്കൊന്ന് ഇവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പമില്ലാത്ത റോളർ കോസ്റ്ററിൽ ഒന്നാണിത്. അതായത് ഇതിൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഈ കാണുന്നതൊന്നും അതിൻ്റെ എൻട്രൻസ് ആണ്. ഇന്ന് തീരെ ആൾ കുറവായിരുന്നു. അപ്പം ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കയറാൻ പറ്റും. കയറി കഴിഞ്ഞാൽ ഫോണൊന്നും അലൗഡ് അല്ല.
എന്നിട്ട് നമ്മൾ ഇതുപോലെ പോയി ഏറ്റവും ടോപ്പിൽ, അത് നിങ്ങൾ കാണാൻ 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 പറ്റുമെന്ന് എനിക്കറിയത്തില്ല, കുറച്ച് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അങ്ങ് ടോപ്പിൽ പോയിട്ട് ഒറ്റ ബാക്കിലോട്ട് വരാൻ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ആദ്യം ഒരു പേടിയൊക്കെ തോന്നുമെങ്കിലും പിന്നീട് ഒരു ഭയങ്കര എക്സ് അടിപൊളി എക്സ്പീരിയൻസ് ആയിട്ട് നമുക്ക് തിരിച്ചു വരുമ്പോൾ തോന്നും. ഇനിയും കാണുന്നത് ഈ പറയുന്ന റേസിംഗ് കാർസ് ഒക്കെ നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. പെട്ടെന്ന് അതിൻ്റെ ടയർ ചേഞ്ച് ചെയ്യുന്നത്, ഇതെങ്ങനെ ചേഞ്ച് ചെയ്യുന്നുള്ളത് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റും. അടിപൊളി ഒരു എക്സ്പീരിയൻസ്. ഈ കാണുന്ന ഒരു സിപ്പ് ലൈനാണ്. ഇതുപോലെ നമുക്ക് ഈ ബിൽഡിങ്ങിൻ്റെ ലോഗോ എന്ന് പറഞ്ഞാൽ ഒരു പ്ലെയിൻ ലാൻഡ് ചെയ്യാൻ അത്രയും വലുപ്പത്തിലാണ് ഇതിൻ്റെ മുകളിലുള്ള റൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ അകത്ത് നമുക്ക് നടക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇപ്പം നമ്മൾ പോകുന്നത് ഒരു റോളർ കോസ്റ്ററിലോട്ടാണ്. ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ്. ഫോൺ കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വേറെ ആൾക്കാരെ കയറിയതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. നമ്മളീ കാണുമ്പോൾ വലിയ കുഴപ്പമില്ലെന്ന് തോന്നും, പക്ഷേ ഇത് ഭയങ്കര ഒരു പേടിപ്പിക്കുന്ന ഒരു അനുഭവമാണ് ശരിക്കും ഇതിൻ്റെ അകത്ത് കയറി കഴിയുമ്പോഴത്തേക്ക്. ഈ പറയുന്ന ഒരു ലവ് പോലത്തെ ഒരു ചിഹ്നം കണ്ടോ, ഇത് ത്രൂ ഇങ്ങനെ ഈ റോളർ കോസ്റ്റർ വരുന്നതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതല്ല ശരിക്കും ഇവിടുത്തെ ഏറ്റവും ഫാസ്റ്റസ്റ്റ്. ഇത് കൂടാതെ ഇവിടുത്തെ ഇവിടുത്തെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള റോളർ കോസ്റ്റർ ഉണ്ട്. ഏതായാലും അതിൽ ഞാൻ കയറിയില്ല. ഞാൻ ഇതുപോലുള്ള വലിയ കുഴപ്പമില്ലാത്ത റോളർ കോസ്റ്ററിലൊക്കെ കയറി. അതിൽ കയറാനുള്ള ടൈം ആ സമയത്തില്ലായിരുന്നു. ആകെ ഞാൻ ത്രീ അവേഴ്സ് മാത്രമേ ഇവിടെ സ്പെൻഡ് ചെയ്തുള്ളായിരുന്നു. എനിവേ, ഇതിൻ്റെ അകത്ത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇതൊക്കെ എൻജോയ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഇതൊക്കെ കയറുക എന്നൊക്കെ പറയൽ. നോക്കിക്കഴിഞ്ഞാൽ പല പ്രായത്തിലുള്ളവർ, വലിയ നല്ല പ്രായമുള്ളവരൊക്കെ ഇതിൻ്റെ അകത്ത് കയറി ഇരിപ്പുണ്ടായിരുന്നു. എനിവേ, അതൊക്കെ ഒരു മൈൻഡ് സെറ്റാണ്. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി പിള്ളേർക്ക് വേണ്ടിയുള്ള റൈഡ്സ് ഒക്കെ ഈ കാണുന്നത്. അവിടെ അവർക്ക് പേരൻസും ഒക്കെ ആയിട്ട് വന്നിരുന്ന് ഒത്തിരി എൻജോയ് ചെയ്യാം. ഇവിടെ ഒത്തിരി കഫ്റ്റീരിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് അവരത് ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ കാണാൻ. അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. ഒരു ഒരു കുപ്പി വെള്ളം വാങ്ങിക്കണമെങ്കിൽ പോലും നല്ല കോസ്റ്റ്ലിയാണ്. ഇപ്പം നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു റൈഡാണ്. ഇതെല്ലാ പ്രായക്കാർക്കും കയറാൻ പറ്റും, വലിയ പേടിപ്പിക്കുന്നൊന്നുമില്ല. ഒരു ചെറിയ ആനിമേഷൻ കാണിക്കും ആദ്യം, എന്നിട്ട് നമ്മൾ അകത്തോട്ട് അവർ കയറ്റി ഒരു റൈഡിലിരുത്തും. ഈ റൈഡ് പല സ്ക്രീനിലൂടെ പോകും. ഓരോ സ്ക്രീൻ ത്രൂ സ്ക്രീൻ ത്രൂ ഇങ്ങനെ പോയിട്ട് അവിടെയുള്ള വിഷ്വൽസ് ഒക്കെ നമുക്കൊരു ഗ്ലാസ് തരും. Glass through three D visuals ഒക്കെ കണ്ട് ഒരു അടിപൊളി ഒരു എക്സ്പീരിയൻസ്. വലിയ കുഴപ്പമില്ല, എങ്കിലും ഭയങ്കര ഒരു സംഭവമൊന്നും പ്രതീക്ഷിക്കേണ്ട. എങ്കിലും നമുക്ക് അത്യാവശ്യം ചെറിയ രീതിയിൽ എൻജോയ് ചെയ്യാനും റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു റൈഡാണിത്. ഈ Yas Island ഇലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് രണ്ട് ദിവസത്തേക്കെങ്കിലും വരാൻ ശ്രമിക്കുക. കാര്യം ഒരു ദിവസം കൊണ്ട് ഇത് കാണാൻ ശ്രമിക്കാൻ നോക്കിയാൽ നല്ല രീതിയിൽ നമ്മൾ ടയേർഡാവും. ഞാൻ ഒരു ദിവസം കൊണ്ടാണ് ഈ പറഞ്ഞ സീ വേൾഡും ഈ ഈ പറഞ്ഞ ഫെറാറി വേൾഡും ഒക്കെ കാണാൻ ശ്രമിച്ചത്. അതുകൊണ്ട് നല്ല ടയേർഡായിരുന്നു. ഇനിയും ഉണ്ട് ഇവിടെ ഇഷ്ടംപോലെ പാർക്സ് ഇതുപോലെ, പക്ഷെ അതൊന്നും കയറാൻ പറ്റിയില്ല. നിങ്ങൾ വരുവാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം സ്റ്റേ ചെയ്യത്തക്ക രീതിയിലൊക്കെ വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പം നമ്മൾ പോകുന്നത് ഒരു റോളർ കോസ്റ്ററിലേക്കാണ്. ഇത് ഞാൻ കയറിയ ഒരു റോളർ കോസ്റ്ററാണ്. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. വലിയ ആളില്ലായിരുന്നു. എനിക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ സംഭവം നല്ല രസമായിരുന്നു. അത്യാവശ്യം നല്ല സ്പീഡും ഉണ്ടായിരുന്നു. അതുപോലെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനും നമുക്ക് പറ്റുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും ഈ റോളർ കോസ്റ്ററിലെല്ലാം രണ്ട് മൂന്നെണ്ണത്തിൽ ഞാൻ കയറിയോണ്ട് തന്നെ നമ്മുടെ ബോഡി എത്രമാത്രം ടയർഡായിപ്പോയി. കാരണം സീ വേൾഡിലും ഇവിടെ എല്ലാം നടക്കുകയൊക്കെ അല്ലായിരുന്നു. അതുകൊണ്ട് നല്ല രീതിയിൽ ടയർഡായിരുന്നു. ഇപ്പോൾ നമ്മൾ വരുന്നത് ഫെറാറി വേൾഡിൻ്റെ ഒരു ഒരു ഡിസ്പ്ലേ ഏരിയയിലോട്ടാണ്. ഇവിടെ നമുക്ക് റിയൽ ആയിട്ടുള്ള എൻജിനും അതുപോലെ ഈ കാറിൻ്റെ ഇൻറ്റീരിയർ പാർട്സും ഡാഷ് ബോർഡിലുള്ളതും സ്റ്റിയറിംഗ് വീലും എല്ലാം നമുക്ക് റിയൽ ആയിട്ടുള്ളത് അവിടെ കാണാൻ പറ്റും. ഇവിടെയുള്ള ഓരോ കാർസും റിയൽ ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്ര അത്ര രസമാണ് അത് കാണാൻ വേണ്ടി. ഇപ്പം നമ്മൾ കയറിയിരിക്കുന്ന ഒരു റൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ഫെറാറി കാറ് ഫ്രം സ്ക്രാച്ചിൽ നിന്ന് ബിൽഡ് ചെയ്തെടുക്കുന്നതെന്നുള്ളത് ഈ ഒരു റൈഡിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ അവർ ഓരോ സ്ഥലത്തൂടെ കൊണ്ടുപോയി പറഞ്ഞ് മനസ്സിലാക്കും. ശരിക്കും പറഞ്ഞാൽ ഈ റൈഡ് ഞാൻ മാത്രമേ ഉള്ളായിരുന്നു, അന്ന് അത്ര ആൾ കുറവായിരുന്നു. ആദ്യം നമ്മൾ പോകുന്ന വഴിയിലെല്ലാം ഈ പറഞ്ഞ പോലെ എൽ ഇ ഡി ഡിസ്പ്ലേയിലാണ് അവരുടെ ബ്രാൻഡിങ്ങും കാര്യങ്ങളും എങ്ങനെ അവർ ഡിസൈൻ ചെയ്യുന്നത്, ലേസറിലും ഒക്കെ അവർ കാണിച്ചു തരും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഡിസ്പ്ലേ ഒക്കെ മാറി ഒറിജിനൽ ആയിട്ടുള്ള പല മോഡൽസിലും അവർ നമ്മളെ കാണിച്ചു തരും. എങ്ങനെയാണ് ഒരു കാറിൻ്റെ മോഡൽ ബിൽഡ് ചെയ്യുന്നത്, അതിൻ്റെ പെയിൻറ്റിങ് വർക്കുകൾ എങ്ങനെയാണ് നടക്കുന്നത്, അത് എത്രമാത്രം നാളതിനെടുക്കും ഒരു കാറിൻ്റെ പെയിൻറ്റിങ് കഴിയാൻ, പിന്നെ അതിൻ്റെ ഇൻറ്റേർണൽ പാർട്സും ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ എങ്ങനെയാണ് അസംബിൾ ചെയ്യുന്നത്, എങ്ങനെയാണ് അതിൻ്റെ ഫുള്ളി ചെക്കപ്പ് ചെയ്യുന്നത്, അതിൻ്റെ സേഫ്റ്റി കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് അവിടെ ചെയ്യുന്നതെന്നുള്ള, എങ്ങനെ ഒരു ഫാക്ടറിയിൽ എന്തൊക്കെ നടക്കുന്നുണ്ടോ അതെല്ലാം നമുക്കവർ മനസ്സിലാക്കി തരും. നമുക്ക് സത്യം പറഞ്ഞതെല്ലാം കാണുമ്പം ഈ ഫെറാറി കാറിനോട് ഭയങ്കര രീതിയിലൊരു ഇഷ്ടം തോന്നും. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാലൊരു ബ്രാൻഡിനെ നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. ഇത് ആൾക്കാരുടെ ഉള്ളിലൊരു ഇമോഷനാക്കി എടുക്കാൻ ഇവർ ബെസ്റ്റായിട്ട് ഇവർക്ക് പറ്റിയിട്ടുണ്ട് ഈ ഒരു ഫെറാറി വേൾഡിലൂടെ. ഈ ഫെറാറി വേൾഡിൽ വരുന്ന ഓരോ ആൾക്കാർക്കും ഈ ഫെറാറി കാർ എന്ന് പറയുന്നത് അവരുടെ ഡ്രീമായിട്ട് ഇവർ മാറ്റിക്കളയും. അതാണ് ഈ ബ്രാൻഡിങ്ങിൻ്റെയും മാർക്കറ്റിങ്ങിൻ്റെയും ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നതിലല്ല, അത് ആൾക്കാരുടെ ഉള്ളിലൊരിടം അത് പിടിക്കുന്നതിലാണ് അതിൻ്റെ കാര്യം ഇരിക്കുന്നത്. ഫെറാറി വേൾഡിലെ ഏറ്റവും വലിയ ഇമ്പ്രഷൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ റോളർ കോസ്റ്ററാണ്. ഇതാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹയസ്റ്റ് സ്പീഡ് ഓടുന്ന roller coaster എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പേര് Formula Rossa എന്നാണ്. നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്താണ്, നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല. ഇത് ഭയങ്കര സ്പീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പതോളം കിലോമീറ്റർ പെർ അവർ സ്പീഡിലാണ് ഇത് നാല് സെക്കൻഡ് കൊണ്ട് ഈ ഒരു സാധനം പോകുന്നത്. അത്രമാത്രം ഒരു സ്പീഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ് അവരിത് ബിൽഡ് ചെയ്ത് അവിടെ വെച്ചിരിക്കുന്നത്. Ferrari World കാറിലെ അവിടെ ഫെറാറി കാർസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ സ്പീഡാണ്, അതിൻ്റെ റേസിംഗ് പവറാണ്. അപ്പം ഈ എൻജിൻ്റെ ആ ഒരു സ്പീഡും കാര്യങ്ങളും ആൾക്കാർക്കൊരു ഇമ്പ്രഷൻ കൊണ്ടുവരാൻ വേണ്ടിയാണ് അവർ മെയിനായിട്ടും ഈ ഒരു എല്ലാവരും ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ മെയിൻ റീസൺ ആൾക്കാരിലേക്ക് ഒരു ഇമ്പ്രഷൻ കൊണ്ടുവരാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ പുറത്തോട്ട് ഇറങ്ങുവാണ്. ഇഷ്ടംപോലെ ഫെറാറിയുടെ ബ്രാൻഡിങ് ഉള്ള ഐറ്റംസ് അവിടെ വാങ്ങിക്കാൻ കിട്ടും. എല്ലാം കൊണ്ടും ഒരു ബെസ്റ്റ് പ്ലേസ് ആയിരുന്നു എൻജോയ് ചെയ്യാൻ. എനിക്ക് അത്രയും ടയേർഡായിരുന്നുകൊണ്ട് എല്ലാം ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ഇത് തൊട്ടടുത്ത് തന്നെയുള്ള ക്ലൈംബ് എന്ന് പറയുന്ന ഒരു ഏരിയയാണ്. ഇത് ഫെറാറി വേൾഡോട്ടൊരു ബന്ധമില്ല, പക്ഷെ ആ മോളിൽ തന്നെ വേറെ ഇടത്ത് സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പ്രത്യേക ഏരിയയാണ്. ഇതിൻ്റെ അകത്ത് ആൾക്കാർ ഒരു പ്രത്യേക ഒരു ഗ്ലാസിൻ്റെ അകത്തിട്ട് പലരും കണ്ടിട്ടുണ്ടായിരിക്കും.
ഒരു താഴെ നിന്ന് ഭയങ്കര സ്പീഡിൽ ഫാൻ യൂസ് ചെയ്തിട്ട് ആൾക്കാർക്ക് ഒരു ഫ്ലൈയിങ് രീതിയിൽ അവർക്ക് പറക്കാൻ പറ്റും. കംപ്ലീറ്റ്ലി നമുക്ക് ഇത്രയും മേളിലോട്ടൊക്കെ പറക്കണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. ഏകദേശം നാട്ടിലെ ഏഴായിരം എണ്ണായിരം രൂപയാണ് ഇത് നമുക്ക് ഒരു പ്രാവശ്യം പറക്കാൻ വേണ്ടി. അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അവിടെയുള്ള ആൾക്കാരെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഏതായാലും ഇതൊന്നും ട്രൈ ചെയ്തില്ല, ജസ്റ്റ് കാണാൻ വേണ്ടി. നമുക്ക് ഒബ്സർവേഷൻ ഡെസ്ക് ഉണ്ടായിരുന്നു, അവിടെ നമുക്ക് വ്യൂവേഴ്സ് ഗാലറി പോലെ ഇരുന്ന് കാണാൻ പറ്റും. എന്താണേലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസമായിട്ട് വരില്ല. ഇവിടെയുള്ള എല്ലാ പാർക്കുകളും കാണാൻ ഓൾമോസ്റ്റ് ഒരു ടു ത്രീ ഡേയ്സ് എങ്കിലും മിനിമം വേണ്ടി വരും. ഏതാണേലും എൻ്റെ ഇന്നത്തെ ജേർണി കഴിഞ്ഞ് ഞാൻ തിരിച്ച് ദുബായിലോട്ട് പോവാണ്. ഇനിയും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ thank you.